ഇന്നലെ ഈ സമയത്ത് നമുക്ക് ഇത് സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു അനുകൂല വിധി വന്നിട്ടില്ല, വൈകിട്ടാണ് വരുന്നത്. ഇന്ന് ഈ ഒരു സമയത്ത് നമ്മൾ നോമിനേഷൻ കൊടുക്കുന്നു. അല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നമ്മൾ അനുഭവിച്ച് വന്നൊരു മാനസിക സംഘർഷവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം, അത്രയും സൈബർ അറ്റാക്കുകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞാണ് നമ്മളിങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഈ ഒരു നോമിനേഷൻ സമർപ്പിച്ച് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. മുട്ടടയ്ക്ക് പുറത്തുള്ള ആളുകൾ വളരെ നന്നായി നമ്മളെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ വിജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും വിജയിക്കണമല്ലോ, കാരണം സത്യം ജയിക്കുമെന്നുള്ളൊരു മാത്രം അത് മാത്രമേ നമുക്ക് പറയാനായിട്ടുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വിജയിക്കണം, വിജയിക്കേണ്ടതാണ്.
നമസ്കാരം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം ഏറ്റവും കൂടുതൽ ചൂടേറിയ രീതിയിൽ ചർച്ച ചെയ്ത ഏക ഒരു സ്ഥാനാർത്ഥിയാണ് മുട്ടട വാർഡിലെ vyshna Suresh. വൈഷ്ണയെ അറിയാത്ത മലയാളികൾ ഇപ്പോൾ ഇല്ല എന്ന് വേണം പറയാൻ. എന്തായാലും നിരവധി നിയമ പോരാട്ടങ്ങൾക്ക് ഒടുവിൽ vyshna Suresh മുട്ടടയിൽ സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വോട്ട് ചെയ്യാം എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നു. എന്തായാലും നിലവിലിപ്പോൾ vyshna എസ് സുരേഷ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയിരിക്കുന്ന സാഹചര്യത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനിടയിൽ മറുനാടനോട് vyshna ചേരുകയാണ്. എന്തൊക്കെയാണ് ഈയൊരു കുറഞ്ഞ കാലഘട്ടത്തിൽ vyshna നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ? കാരണം ഇത്തരത്തിൽ cpm ഒരു പരാതി നൽകുന്നു. ഇതിനെ തുടർന്നാണ് വൈഷ്ണയ്ക്ക് നേരെയുള്ള സൈബർ ആക്രമണം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. സ്ഥാനാർത്ഥിത്വത്തിലടക്കം വളരെ വലിയ പ്രതിസന്ധി നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നിരവധി കടമ്പകൾ കടന്നതിന് ശേഷം മുട്ടടയിലെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരിക്കുകയാണ് vyshna. നിലവിലിപ്പോൾ നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചിരിക്കുന്നു. എന്തു തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മളിന്ന് നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പറ്റുമെന്നുള്ളതൊന്നും നമ്മൾ തീരെ ഒട്ടും പ്ലാൻഡ് അല്ല. നമ്മൾ ഇന്നലെ ഈ ഒരു സമയത്ത് നമ്മൾ അതിനുവേണ്ടി പറ്റുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു പോലും ഇല്ല സത്യം പറഞ്ഞാൽ. കാരണം ഇന്നലെ ഈ സമയത്ത് നമുക്ക് ഇത് സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു അനുകൂല വിധി വന്നിട്ടില്ല, വൈകിട്ടാണ് വരുന്നത്. ഇന്ന് ഈ ഒരു സമയത്ത് നമ്മൾ നോമിനേഷൻ കൊടുക്കുന്നു. അപ്പോൾ അത് എൻ്റെ മാത്രം സന്തോഷമല്ല, ഇവിടെ ഉള്ള ഓരോ UDF പ്രവർത്തകരുടെയും ഭാഗത്ത് ആ ഒരു സന്തോഷം, അവരുടെ മുഖത്ത് ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അത്രയധികം സന്തോഷവും അഭിമാനവും നിറഞ്ഞ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
ഈ പരാതി, hearing, ഈ കടമ്പകളൊക്കെ കടന്നു പോകുന്ന ഒരു സാഹചര്യം, എന്തായിരുന്നു വൈഷ്ണയുടെ ഒരു മാനസികാവസ്ഥ?
അല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നമ്മൾ അനുഭവിച്ച് വന്നൊരു മാനസിക സംഘർഷവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം, അത്രയും സൈബർ അറ്റാക്കുകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞാണ് നമ്മളിങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഈ ഒരു നോമിനേഷൻ സമർപ്പിച്ച് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. കൂടുതലായി ഒന്നും തന്നെ പറയാനില്ല. അത്രയും സന്തോഷമുള്ളൊരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്.
vyshna ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് മുട്ടടയിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാലും ഇപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം ഇല്ലല്ലോ.
അതെ, നിങ്ങളുടെയൊക്കെ സഹായം ഉള്ളതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും നന്നായി അറിയാം. എല്ലാവർക്കും ആർക്കും നമ്മൾ പരിചയപ്പെടുത്താം. മുട്ടട ഒന്നാമത്തെ കാര്യം, മുട്ടടയിൽ എല്ലാവരും നമ്മുടെ പരിചയക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ തന്നെയാണ്. കാരണം അച്ഛനും അമ്മയും എല്ലാം ഞാനും ഒക്കെ ജനിച്ചു വളർന്ന വാർഡ് തന്നെയാണ്. പിന്നെ ഇവരെല്ലാം ഇപ്പം ഈ നിൽക്കുന്ന ആൾക്കാർ തന്നെ എന്നെ വളരെ ചെറുപ്പകാലം മുതൽ കണ്ടുവരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെ നമ്മളങ്ങനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ മുട്ടടയ്ക്ക് പുറത്തുള്ള ആളുകൾ വളരെ നന്നായി നമ്മളെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഈ ഒരു പരാതിക്ക് പിന്നാലെ ഈ ഖ്യാതി വർദ്ധിക്കുകയാണോ ചെയ്തത്? എന്താണ് വൈഷ്ണയ്ക്ക് എന്താണ് തോന്നുന്നത്?
അല്ല, അതൊക്കെ എനിക്ക് പ്രത്യേകിച്ച് അല്ല, നമ്മൾ വിജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്.
വിജയസാധ്യത വർദ്ധിച്ചോ?
തീർച്ചയായും വിജയിക്കണമല്ലോ, കാരണം സത്യം ജയിക്കുമെന്നുള്ളൊരു മാത്രം അത് മാത്രമേ നമുക്ക് പറയാനായിട്ടുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വിജയിക്കേണ്ടതാണ്.
എന്തായാലും എല്ലാവിധ ആശംസകളും വൈഷ്ണ.
തീർച്ചയായും. Thank you so much.
എന്തായാലും CPM-ന്റെ സിറ്റിംഗ് സീറ്റായ മുട്ടടയിൽ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് vyshna Suresh. കാരണം cpm പരാതി നൽകിയതിന് പിന്നാലെയാണ് മലയാളികളെല്ലാവരും തന്നെ വൈഷ്ണയുടെ പേര് ചർച്ച ചെയ്യുന്നതും ഈ ഒരു സ്ഥാനാർത്ഥിത്വവും എല്ലാം തന്നെ ചർച്ച ചെയ്യുന്നതും വൈഷ്ണയെ കൂടുതൽ ആൾക്കാർ അറിയുന്നതും. ഇത് വൈഷ്ണയുടെ വിജയത്തിന് കൂടുതൽ ആക്കം കൂട്ടി എന്നാണ് കോൺഗ്രസ് നേതൃത്വവും വിലയിരുത്തുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.